മതി. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് പ്രതിദിനം ആയിരത്തിന് മുകളിൽ സമ്പാദിക്കാവുന്ന അഞ്ച് ചെറിയ ബിസിനസ് ഐഡിയകൾ. ഇതിന് ടെക്നോളജിക്കലോ ടെക്നിക്കലോ ആയിട്ടുള്ള യാതൊരു ഹെൽപ്പും ആവശ്യമില്ല. ഇതിന് വലിയ ഫണ്ട് ലോണോ ഫണ്ടിങ്ങോ ഒന്നും, ലോണോ ഫണ്ടിങ്ങോ ഒക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ടും സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടി തന്നെ കിട്ടും. ഏതൊരു വ്യക്തിക്കും വളരെ ലളിതമായി ചെയ്ത് സമ്പാദിക്കാവുന്ന അഞ്ച് ചെറിയ ബിസിനസ് ആശയങ്ങൾ ഞാൻ ഉപയോഗ ഇപ്പോൾ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ ബിസിനസ് എന്ന് പറയുന്നത് നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു ബിസിനസ്സാണ് ടൂൾസ് ഫോർ റെന്റ് എന്നുള്ളതാണ്. വാടകയ്ക്ക് ഉപകരണങ്ങൾ നൽകുക. മരം വെട്ടുന്ന ഉപകരണം, ടൈല് കട്ട് ചെയ്യുന്ന ഉപകരണം, തൂമ്പ, പിക്കാസ്, വാച്ചാത്ത്, വെള്ളമടിക്കുന്ന പമ്പ് അടക്കമുള്ള ഉപകരണങ്ങൾ, അതുപോലെ ഹാൻഡ് ടൂൾസുകൾ, ഇതുപോലുള്ള ഉപകരണങ്ങൾ ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്കി നമ്മൾ വാങ്ങി സ്റ്റോക്ക് ചെയ്തതിന് ശേഷം അത് വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. നല്ല രീതിയിൽ വർക്ക് കിട്ടാനുള്ള സാധ്യത ഓരോ ഗ്രാമപ്രദേശത്തുമുണ്ട്. ഇതിന് പ്രത്യേകമായൊരു പരിശീലനമോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇനി ഇത് വാങ്ങണമെങ്കിൽ ഈ മൂന്ന് ലക്ഷം രൂപ അറ്റ് എ ടൈമിൽ ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഇവിടെ നാൽപ്പത് ശതമാനം വരെ സബ്സിഡി കിട്ടുന്ന സ്കീമുകളും അവൈലബിൾ ആണ്. ഒന്നാമത്തെ സ്കീം എന്ന് പറയുന്നത് ഇതുപോലുള്ള വർക്കിംഗ് ടൂളുകൾ വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഡ്രൈ ക്ലീനിങ് യൂണിറ്റുകൾ നടത്തുക എന്നുള്ളതാണ്. ഈ ഡ്രൈ ക്ലീനിങ്ങിന് ചെറിയ മെഷീൻ സംവിധാനം അവൈലബിൾ ആണ്. അതിനാകെ രണ്ട് ലക്ഷത്തി ചില്ലാൻ രൂപയാണ് വരുന്ന ഡ്രൈ ക്ലീനിങ് മെഷീനറി സംവിധാനങ്ങൾ നമുക്ക് വാങ്ങി സ്ഥാ വീട്ടിൽ സ്ഥാപിച്ചാൽ പുറത്തു നിന്ന് ഇപ്പോൾ അങ്ങനെ സർവീസ് കൊടുക്കുന്ന ആൾക്കാർ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വലിയ സാധ്യത ഈ രംഗത്തുണ്ട്. രണ്ട് ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപ മുടക്കി ഡ്രൈ ക്ലീനിങ്ങിൻ്റെ മെഷീനറി അതുപോലുള്ള സാധനങ്ങൾ വാങ്ങി സ്ഥാപിച്ച ലോണ്ടറി മെഷീനൊക്കെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഈ ഡ്രൈ ക്ലീനിങ്ങിന് പ്രത്യേകമായി ഉപയോഗിക്കുന്ന മെഷീനറികൾ തരും. ഡ്രൈ ക്ലീനിങ്ങിന് പ്രത്യേകമായി ഉപയോഗിക്കുന്ന മെഷീനറികൾ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ഡ്രൈ ക്ലീനിങ് മെഷീൻ വാങ്ങി സ്ഥാപിച്ച് വസ്ത്രങ്ങൾ വാങ്ങി ഡ്രൈ ക്ലീനിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സാരി പോലുള്ള സാധനങ്ങളൊക്കെയാണ് ഏറ്റവും അധികം ഡ്രൈ ക്ലീനിങ് ചെയ്യുന്നത്. വലിയ പൈസയാണ് അതിന് ഈടാക്കുന്നത്. ഒരു സാരി ഡ്രൈ ക്ലീനിങ് ചെയ്യുന്നതിന് നൂറ് രൂപ വരെ ഈടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരു പത്തോ ഇരുപതോ സാരി ഡെയിലി കിട്ടാവുന്ന ഒരു ചെറിയ ലൊക്കേഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുത്താൽ നല്ല ഒരു ഇൻകം അതിൽ നിന്നും ഏൺ ചെയ്യാം. ഡ്രൈ ക്ലീനിങ് സർവീസാണ് ഞാൻ ഉദ്ദേശിച്ച രണ്ടാമത്തെ സംരംഭം.
മൂന്നാമത്തെ സംരംഭം എന്ന് പറയുന്നത് കോൺക്രീറ്റിംഗ് എക്യുപ്മെന്റ്സ് വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം പല രീതിയിൽ ഈ വീടുകൾ, കെട്ടിടങ്ങൾ കോൺക്രീറ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഈ കോൺക്രീറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിൽ അതിന് കോൺക്രീറ്റ് വേണ്ടി വരുന്ന എം എസിൻ്റെ ഷീറ്റുകൾ, അതിൻ്റെ തട്ട്, അത് വയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്ലാമ്പ്, അതിൻ്റെ ലാഡർ, അതുപോലുള്ള സാധന സാമഗ്രികൾ വാടകയ്ക്ക് കൊടുക്കുക. അപ്പോൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ കോൺക്രീറ്റും കഴിഞ്ഞ് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാണ് ഇത് കെട്ടുക. ഡെയിലി നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. പക്ഷെ തുടക്കത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ സാധനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ചെയ്താൽ മതി. കോൺക്രീറ്റ് മിക്സറും കൂടി ആഡ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ അതിന് ചെയ്യേണ്ടി വരും. ഇപ്പൊ അതൊന്നുമില്ലാതെ നമുക്ക് ആവശ്യത്തിനുള്ള ഈ പറയുന്ന എം എസ് ഷീറ്റും അതുപോലെ തന്നെ അതിൻ്റെ മുട്ടും അതിൻ്റെ തട്ടും അതിനാവശ്യമായിട്ട് വരുന്ന ആംഗ്ലെയറും അതുപോലുള്ള സാധന സാമഗ്രികളെല്ലാം നമുക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ബിസിനസ്സാണ്. റിസ്ക് കുറഞ്ഞ ഒരു ബിസിനസ്സാണ്. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്ന സ്ഥാപനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നു, അത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിലുണ്ടായിട്ടുള്ള ഈ പറയുന്ന കോൺക്രീറ്റിന്റെ അംശമൊക്കെ കൊട്ടിക്കളഞ്ഞ് മറ്റേ ഒരു തരം ലിക്വിഡ് അതിൽ പുരട്ടി, ലിക്വിഡ് എന്ന് പറഞ്ഞാൽ ഓയില് അതിൽ പുരട്ടി അത് വീണ്ടും കൊടുത്തു വിടുന്ന സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ തുടക്കത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഇതിലേക്ക് പതുക്കെ വരാം. നാലാമത് പറയാൻ പോകുന്നത് നമുക്ക് നല്ല ചൂട് കാലമാണ്. ചൂട് കാലമല്ല, തണുപ്പ് കാലത്തായാൽ പോലും എ സികൾ വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്കുകയാണ് എങ്കിൽ ഒരു വൺ ടൺ മുതൽ അങ്ങോട്ടുള്ള, അല്ലെങ്കിൽ ഒരു അര ടൺ മുതൽ അങ്ങോട്ടുള്ള എ സികൾ നമുക്ക് ഒരു ഒരു അഞ്ചോ ആറോ സെറ്റ് എ സികൾ, ഒരു പത്ത് സെറ്റിൽ താഴെ എ സികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരു മൂന്ന് ലക്ഷം രൂപ മുടക്കിയാൽ പത്ത് ലക്ഷം രൂപയിൽ പത്തിൽ താഴെ പത്തോളം എ സികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ചെറുതും വലുതുമായിട്ടുള്ള എ സികൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇങ്ങനെയുള്ള എ സികൾക്ക് ഇപ്പോൾ ആൾക്കാർ ധാരാളമാണ്. അത് പല മാരേജ് ഫംഗ്ഷനുകൾ, കല്യാണത്തിന്റെ വിവിധ പരിപാടികൾ, റിസപ്ഷൻ പരിപാടികൾ, അതുപോലെ അതുപോലെ നമ്മുടെ വിവാഹ വാർഷിക പരിപാടികൾ, അതുപോലെ കുട്ടികളുടെ പിറന്നാൾ പരിപാടികൾ, അതുപോലെ മറ്റുള്ളവരുടെ പിറന്നാൾ ആഘോഷങ്ങൾ, അതുപോലെ മരണവുമായി ബന്ധപ്പെട്ട് വരുന്ന ചടങ്ങുകൾ, ഇതിലൊക്കെ തന്നെ എ സികളുടെ ആവശ്യമുണ്ട്. ഇത് വളർന്നു വരുന്ന വലിയൊരു ഫീൽഡാണ്. ആലപ്പുഴയിലാണ് ഇങ്ങനെ എ സി സപ്ലൈ ചെയ്യുന്ന ഒരു യൂണിറ്റിനെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇത്തരം സർവീസുകൾക്ക് ധാരാളം ആൾക്കാരുണ്ട്. കാറ്ററിംഗ് സർവീസുകൾ, ഇവന്റ് മാനേജ്മെന്റുകൾ, ഇവരൊക്കെ തന്നെ ഓടി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എ സി വേണം, എ സി വേണം, അതിനു വേണ്ടിയിട്ട് പുതിയ എ സി വാങ്ങാൻ കഴിയില്ല. അപ്പോൾ ഈ എ സി വാടകയ്ക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സർവീസ് ബിസിനസ്സാണ്. ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങാവുന്നതാണ്. ഇനീഷ്യലി ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മതിയാവും. അടുത്തതായിട്ട് അഞ്ചാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഫർണിച്ചർ ഫോർ റെന്റ് എന്നുള്ളതാണ്. ഫർണിച്ചർ ഫോർ റെന്റ് വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മെട്രോപൊളിറ്റൻ, കേരളത്തിലെ ഇന്ത്യയിലെ മെട്രോപൊളിറ്റൻ പട്ടണങ്ങളിലുമൊക്കെ നടന്നു വരുന്നൊരു പ്രക്രിയയാണ്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു കുടുംബമോ ട്രാൻസ്ഫറായി ഒരു പ്രദേശത്തേക്ക് വരുന്നു. അവരൊരു ഫ്ലാറ്റോ ഒരു മുറിയോ വാടകയ്ക്കെടുക്കുന്നു. അവിടെ ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളെല്ലാം പണം കൊടുത്ത് വാങ്ങുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആറു മാസത്തേക്കായിരിക്കാം, ഒരുപക്ഷെ രണ്ട് മാസത്തേക്കായിരിക്കാം, നാല് മാസത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു വർഷത്തേക്കായിരിക്കാം. അപ്പൊ ഈ ഒരു വർഷത്തേക്കോ ആറ് മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ ആവശ്യമായി വരുന്ന വീട്ടിലെ ഫർണിച്ചറുകൾ, അത് മറ്റ് എക്യുപ്മെന്റ്സ് എല്ലാം ആകാം, കിച്ചൺ എക്യുപ്മെന്റ്സോ കിച്ചൺ വെയേഴ്സോ ഒക്കെ വേണമെങ്കിലാകാം. അത്തരം എക്യുപ്മെന്റ്സ് വാങ്ങി സ്റ്റോർ ചെയ്യുകയും അത് ആവശ്യത്തിന് അത് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നല്ല ഇൻകം ഏൺ ചെയ്യാൻ കഴിയുന്ന വളരെ മികച്ച സാധ്യതയുള്ള ഒരു ബിസിനസ് രംഗമാണ്. അപ്പോൾ ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകുക, ഡ്രൈ ക്ലീനിങ് യൂണിറ്റുകൾ നൽകുക, കോൺക്രീറ്റിംഗ് എക്യുപ്മെന്റുകൾ വാടകയ്ക്ക് കൊടുക്കുക, എ സി ആവശ്യമായവർക്ക് വാടകയ്ക്ക് കൊടുക്കുക, അതുപോലെ തന്നെ ഫർണിച്ചറുകൾ ആവശ്യമായ കുടുംബങ്ങൾക്കും വീടുകൾക്കും ഓഫീസുകൾക്കും വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.